മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് അജു വർഗീസ്. ഒരു കാലത്ത് കോമഡി വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന നടൻ ഇപ്പോൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയാണ് മലയാളികൾക്ക് മുന്നിലെത്തുന്നത്. മലയാളത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച നടൻ കൂടിയാണ് അജു വർഗീസ്. പ്രണവ് മോഹൻലാലിന്റെ കൂടെ രണ്ട് സിനിമകളിൽ അഭിനയിക്കാനും അജുവിനു സാധിച്ചിരുന്നു. പ്രണവിനൊപ്പമുള്ള ഒരു അനുഭവം പങ്കുവെക്കുകയാണ് അജു വർഗീസ്. ലൈഫ് നെറ്റ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകളിൽ ഞാനും പ്രണവും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ഞങ്ങൾക്ക് നല്ലൊരു മൊമന്റ് സമ്മാനിക്കാൻ സാധിച്ചിരുന്നു. ഞങ്ങൾ ഒരു രാത്രി ഒരുമിച്ചിരുന്ന് കുറെ സംസാരിച്ചിരുന്നു. അന്ന് ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. വളരെ നല്ല മനുഷ്യനാണ് പ്രണവ്. പിറ്റേന്ന് ഞാൻ ധ്യാനിനോടും വിനീതിനോടും ഒരു കാര്യം പറഞ്ഞു. അന്ന് ഞങ്ങൾ മൂന്നാറിലായിരുന്നു. ആ വെളുപ്പിനെ ഞാൻ ഒരു പക്ഷേ പ്രണവിനോട് നമുക്ക് കൊച്ചിയിൽ പോകാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ എന്നോടൊപ്പം വന്നേനെ. പിറ്റേന്ന് ഷൂട്ടുണ്ടെങ്കിലും എന്നോടൊപ്പം വന്നേനെ. അത്രയേറെ ഞങ്ങൾ അന്ന് സംസാരിച്ചിരുന്നു. പ്രണവ് അയാളുടെ അച്ഛനെ പോലെ തന്നെയാണ്. മകനും മറ്റൊരാളുടെ സന്തോഷത്തിൽ സന്തോഷം കാണുന്നുണ്ട്. ഞാനന്ന് കൊച്ചിയിൽ പോകണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ സന്തോഷമോർത്തിട്ട് പ്രണവ് നമുക്ക് പോകാം എന്ന് പറഞ്ഞേനെ, അജു വർഗീസ് പറഞ്ഞു.